Hi food lovers, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഓട്സിൻ്റെ ഒരു വിഭവമാണ്. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നതും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കേരള സ്റ്റൈൽ ഓട്സ് മസാലയാണ്. Okay, start now. ആദ്യം പാനിലേക്ക് ടു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് അരക്കപ്പ് ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് നന്നായി ഇളക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കിയ ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച രണ്ട് മീഡിയം തക്കാളിയും ചേർത്ത് വഴറ്റുക. ഇനി ഒരു മിനിറ്റ് അടച്ചു വച്ച് വേവിക്കുക. തക്കാളി വെന്തു വരുമ്പോൾ രണ്ടര ഗ്ലാസ് വെള്ളം ചേർത്ത് അടച്ചു വെച്ച് തിളപ്പിക്കുക. തിളച്ചു വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് ഇളക്കുക. അതിനുശേഷം വൺ ഗ്ലാസ് ഓട്സ് ചേർത്ത് ഇളക്കി അടച്ചു വെച്ച് ഒരു മിനിറ്റ് വേവിക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് ഒരു മിനിറ്റ് വേവിക്കുക. സ്വാദിഷ്ടമായ oats masala റെഡി.